നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഇന്ന് പ്രോപ്പർട്ടിയുമായി ബന്ധപ്പെട്ട ഒരു സുപ്രധാന വിവരമാണ് പങ്കുവയ്ക്കുന്നത്. മറ്റൊന്നുമല്ല, കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഭൂമിയുടെ ഉടമസ്ഥത തെളിയിക്കാൻ ശേഖരിച്ച് സൂക്ഷിക്കാവുന്ന കുറച്ച് രേഖകളുടെ വിവരവും അവ എങ്ങനെ നഷ്ടപ്പെടാതെ സൂക്ഷിക്കാമെന്നും ഇനി നഷ്ടപ്പെട്ടു പോയാൽ അതെങ്ങനെ റിക്കവർ ചെയ്യാമെന്നും നമ്മൾ ചർച്ച ചെയ്തിരുന്നു. അവിടെ നമ്മുടെ ഒരു പ്രിയപ്പെട്ട വ്യൂവർ പങ്കുവച്ച അഭിപ്രായം ഇങ്ങനെ: ഉടമസ്ഥത തെളിയിക്കാൻ ഒരു ഒറ്റമൂലി രേഖ നിലവിലെ ഹൈടെക് യുഗത്തിൽ ആവശ്യം തന്നെയാണ്. ഒരു പറ്റം രേഖകൾ കരസ്ഥമാക്കി സൂക്ഷിക്കുക വലിയ ബദ്ധപ്പാട് തന്നെ. ഇത് ഏതൊരു സാധാരണ പൗരൻ്റെയും ചിന്താഗതിയാണ്. നമുക്ക് ഒരു തുണ്ട് ഭൂമിയുണ്ട്, അതിന് ഒരു രേഖ അത്ര മതി. ഉദാഹരണത്തിന് നമുക്കൊരു വാഹനമുണ്ട്, അതിൻ്റെ ഉടമസ്ഥത തെളിയിക്കാൻ ഒരു ആർ സി ലഭിക്കുന്നു. അതുപോലെ നമ്മുടെ പ്രോപ്പർട്ടിയുടെ ഉടമസ്ഥത തെളിയിക്കാൻ സഹായകമായ ഒരു രേഖ. ഈ ചിന്ത സർക്കാരിന് നേരത്തെ ഉണ്ടായിരുന്നു. കാരണം നമ്മുടെ പ്രിയപ്പെട്ട വ്യൂവറുടെ അഭിപ്രായം വന്ന് ഏതാനും ദിവസത്തിനകം തന്നെ സർക്കാർ ഇതിൽ വളരെ പോസിറ്റീവായ ഒരു സ്റ്റെപ്പ് വെച്ചിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ പതിനെട്ടിന് പുറത്തിറക്കിയ സർക്കാർ ഉത്തരവിൽ പറയുന്നത്, ഇതിനായി സമഗ്രമായ സ്മാർട്ടായ ഒരു ഡിജിറ്റൽ റവന്യൂ കാർഡ് ഉടൻ പുറത്തിറക്കുമെന്നാണ്. അതിനായി സർക്കാർ തത്വത്തിൽ അംഗീകാരം നൽകി തീരുമാനിച്ചിരിക്കുകയാണ്. ഇതിനെക്കുറിച്ച് കൂടുതൽ പറയാം. അതിനു മുൻപായി അല്പം ചരിത്രം പറഞ്ഞോട്ടെ. This is Legal Prism, Law Made Easy. ഒരു പൗരനും അവൻ പ്രജയായിരിക്കുന്ന രാഷ്ട്രവും തമ്മിൽ ഒരു അഭേദ്യമായ ബന്ധമാണുള്ളത്. പൗരൻ രാഷ്ട്രത്തിന്റെ സമ്പത്താണെന്നല്ലേ നിയമം പറയുന്നത്. അതുകൊണ്ട് തന്നെ പൗരന്റെ സംരക്ഷണം രാഷ്ട്രത്തിന്റെ കടമയാണ്. അവന്റെ അന്തസ്സായി ജീവിക്കാനുള്ള അവകാശം ഉൾപ്പെടെയുള്ള ഉറപ്പു നൽകപ്പെട്ട എല്ലാ അവകാശങ്ങളും അത് അല്പം പോലും ചോർന്നു പോകാതെ സംരക്ഷിക്കേണ്ടത് രാഷ്ട്രത്തിന്റെ കടമയാണ്. ഇങ്ങനെ പൗരന് അന്തസ്സായി ജീവിക്കാനുള്ള അവസരം സൃഷ്ടിക്കുന്നതിന് എല്ലാ വർഷവും നിരവധി ക്ഷേമ പദ്ധതികളാണ് ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കി വരുന്നത്. രാഷ്ട്രത്തിന്റെ പൊതുസമ്പത്തിൽ നിന്നാണ് ഇതിന് പണം ചെലവഴിക്കുന്നത്. കോടിക്കണക്കിന് രൂപയാണ് ഇപ്രകാരം ഓരോ വർഷവും സർക്കാർ ചെലവഴിക്കുന്നത്. പക്ഷേ ഇത് അർഹതപ്പെട്ട എല്ലാവരുടെയും കൈകളിൽ എത്തുന്നുണ്ടോ? എല്ലാവർക്കും ന്യായമായും തുല്യമായും വിതരണം ചെയ്യപ്പെടുന്നുണ്ടോ? ഇല്ല എന്നാണ് ഉത്തരം. ജീവിതത്തിൽ ഒരിക്കൽ പോലും സർക്കാരിൻ്റെ ഒരു ആനുകൂല്യം നേരിട്ട് ലഭിക്കാത്തവർ നിരവധി ഉണ്ടാകാം. എന്നാൽ എപ്പോഴും സർക്കാരിൻ്റെ ക്ഷേമ പദ്ധതികളുടെ ആനുകൂല്യത്തിൻ്റെ തണലിൽ കഴിയുന്നവരും ഉണ്ടാകാം. അവിടെ രാഷ്ട്രത്തിൻ്റെ വിഭവത്തിൻ്റെ വിതരണത്തിൽ ഒരു അസന്തുലിതാവസ്ഥ നിലനിൽക്കുന്നുണ്ട്. ചിലർക്ക് സഹായം വീണ്ടും വീണ്ടും കിട്ടുന്നു, അർഹരായ കുറേ പേർക്ക് കിട്ടുന്നതേയില്ല. ഇത് സമത്വം എന്ന ഭരണഘടനാ തത്വത്തിന് എതിരാണ്. രാഷ്ട്രത്തിൻ്റെ വിഭവങ്ങൾ തുല്യമായി വിതരണം ചെയ്യപ്പെടണം. ഒരു പദ്ധതി നടപ്പിലാക്കുമ്പോൾ അതിലെ ഗുണഭോക്താക്കളെ കണ്ടെത്തുന്നതിന് മാനദണ്ഡങ്ങൾ നിശ്ചയിക്കണം. ഈ മാനദണ്ഡങ്ങളിൽ വരുമാനം, സ്വത്തിൻ്റെ അളവ്, ജാതി സ്ഥിതി, വിദ്യാഭ്യാസ നിലവാരം ഒക്കെ കടന്നു വന്നേക്കാം. പക്ഷേ നമ്മുടെ നിലവിലെ സാഹചര്യങ്ങളിൽ സത്യം മറച്ചു വെച്ചുകൊണ്ട് നമ്മൾക്ക് ഒരു സർട്ടിഫിക്കറ്റ് സമ്പാദിക്കാൻ കഴിയുന്ന അവസ്ഥയാണ്.
ഉദാഹരണമായി വരുമാനത്തിന്റെ കാര്യം തന്നെ എടുക്കാം. വരുമാനം കണക്കാക്കാൻ വില്ലേജ് ഓഫീസറെയാണ് നിയോഗിച്ചിരിക്കുന്നത്. ആ ഉദ്യോഗസ്ഥന് ഭൂമിയിൽ നിന്നുള്ള വരുമാനം തിട്ടപ്പെടുത്താനുള്ള അധികാരമാണ് നിയമത്തിൽ നൽകിയിട്ടുള്ളത്. അദ്ദേഹത്തിന് ലാൻഡുമായി മാത്രമേ ബന്ധമുള്ളൂ. പണ്ടുകാലത്ത് ആകെ ഉണ്ടായിരുന്ന ഒരേ ഒരു തൊഴിലും വരുമാനവും കൃഷിയായിരുന്നു. ഇന്നത്തെ സ്ഥിതി അതല്ല. ക്രിപ്റ്റോ കറൻസിയിൽ നിന്നുള്ള വരുമാനം ഉൾപ്പെടെ നിരവധി നിരവധി പുത്തൻ സോഴ്സുകളിൽ നിന്നും ഒരാൾക്ക് വരുമാനം ആർജിക്കാൻ കഴിയും. ഒരാളുടെ പരമരഹസ്യമായുള്ള വരുമാനമൊന്നും സാധാരണഗതിയിൽ ഉദ്യോഗസ്ഥർക്ക് കണ്ടെത്താൻ കഴിയണമെന്നില്ല. നമ്മൾ വെളിപ്പെടുത്തിയാൽ മാത്രമേ അത് പുറത്തു വരൂ. അതുകൊണ്ടാണ് തെറ്റായ സർട്ടിഫിക്കറ്റ് സമ്പാദിച്ച് ദുരിതാശ്വാസ നിധിയിൽ നിന്നും പണം തട്ടിയെടുക്കാൻ പോലും ഒരുപക്ഷെ കഴിഞ്ഞേക്കാം എന്ന് പറഞ്ഞത്. ഇത് മാത്രമല്ല, രസകരമായ ഒരു കാര്യം, ഒരാൾ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് സഹായം അഭ്യർത്ഥിക്കുമ്പോൾ അദ്ദേഹത്തിന് യാതൊരു വരുമാനവുമില്ല, വർഷത്തിൽ ആകെ ആയിരം രൂപ മാത്രമേ വരുമാനമുള്ളൂ എന്ന് പറയും. അടുത്ത ആഴ്ചയിൽ ബാങ്ക് ലോൺ എടുക്കാനായി വരുമാന സർട്ടിഫിക്കറ്റിന് പോകുമ്പോൾ എല്ലാ മാസവും ഒരു ലക്ഷം രൂപ വരുമാനമുണ്ടെന്നും വർഷം പന്ത്രണ്ട് ലക്ഷം രൂപ വാർഷിക വരുമാനമുണ്ടെന്നും അത്രയും രേഖപ്പെടുത്തി സർട്ടിഫിക്കറ്റ് വേണമെന്നും ആവശ്യപ്പെടും. ഒരേ ആൾക്ക് തന്നെ രണ്ടു തരത്തിൽ വരുമാനം. ഇങ്ങനെ എല്ലാ ആനുകൂല്യങ്ങളും കരസ്ഥമാക്കുന്ന അതിസമർത്ഥരായ ഒരു വിഭാഗം നമ്മുടെ ഇടയിലുണ്ട് എന്നത് ഒരു സത്യമാണ്. ഇത്തരക്കാരെ പരാജയപ്പെടുത്താനാണ് സർക്കാർ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ കേരള റവന്യൂ കാർഡ് ആക്ട് പാസാക്കുകയും അതിൻ്റെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ടു പോകുകയും ചെയ്തത്. എന്താണ് റവന്യൂ കാർഡ്? റവന്യൂ കാർഡെന്ന് പറയുമ്പോൾ ഒരു കുടുംബത്തിന് റേഷൻ കാർഡ് പോലെ ഒരു റവന്യൂ കാർഡ് നൽകും. അതിൽ ആ കുടുംബത്തിലെ അംഗങ്ങളുടെ എല്ലാ വിവരങ്ങളും റെക്കോർഡ് ചെയ്തിരിക്കും. എന്നു മാത്രമല്ല, പ്രോപ്പർട്ടിയുടെ വിവരവും അവർ വാങ്ങുന്ന സർട്ടിഫിക്കറ്റുകളുടെ വിവരവും അതിൽ ചേർത്തിരിക്കും. ആ കുടുംബത്തിന് സർക്കാർ നൽകുന്ന ഓരോ ആനുകൂല്യങ്ങളും അതിൽ രേഖപ്പെടുത്തും. ഈ കാർഡ് വിവിധ സർക്കാർ സേവനങ്ങൾക്ക് ആധികാരിക രേഖയായി പരിശോധിക്കാൻ കഴിയും. ഈ കാർഡിനെ എതിർത്തും അനുകൂലമായും സമ്മിശ്ര പ്രതികരണമാണ് പൊതുജനങ്ങളിൽ നിന്നും ഉണ്ടായത്. പക്ഷേ അന്ന് സർക്കാർ ആ പ്രവർത്തനവുമായി മുന്നോട്ട് പോകുക തന്നെ ചെയ്തു. പക്ഷേ അങ്ങനെ മുന്നോട്ട് പോയെങ്കിലും രണ്ടായിരത്തി ഒന്നിൽ ഭരണമാറ്റം വരികയും ഈ കാർഡ് പദ്ധതി വെള്ളത്തിൽ മുങ്ങിപ്പോകുകയും ചെയ്തു. ആ റവന്യൂ കാർഡ് സംവിധാനം കാൽ നൂറ്റാണ്ടിന് ശേഷം വീണ്ടും ഉയർന്നു വരികയാണ്. പേര് ഡിജിറ്റൽ റവന്യൂ കാർഡ്. ഇത് ശരിയായ രീതിയിൽ നിലവിൽ വരികയാണെങ്കിൽ രാഷ്ട്രത്തിൻ്റെ വിഭവം തുല്യമായി വിതരണം ചെയ്യപ്പെടുന്നുണ്ടോ എന്ന് മനസ്സിലാക്കാൻ കഴിയും. എന്താണ് ഡിജിറ്റൽ റവന്യൂ കാർഡ്? ഒരു വ്യക്തിയെ സംബന്ധിച്ച് സർക്കാരിൻ്റെ കൈവശമുള്ള എല്ലാ വിവരങ്ങളും ഈ സ്മാർട്ട് കാർഡിൽ സന്നിവേശിപ്പിക്കും. ഇതൊരു മാസ്റ്റർ കാർഡാണ്. സർക്കാരിൻ്റെ വിവിധ വകുപ്പുകൾ, കൃഷി, ഫിനാൻസ്, രജിസ്ട്രേഷൻ, മോട്ടോർ വാഹനം, തദ്ദേശ സ്വയംഭരണം, ഭക്ഷ്യ സിവിൽ സപ്ലൈസ് തുടങ്ങിയ എല്ലാ വകുപ്പുകളുടെയും കൈവശമുള്ള ഡിജിറ്റൽ വിവരങ്ങളാണ് ഈ മാസ്റ്റർ കാർഡിൽ ഉൾപ്പെടുത്തുന്നത്.
എ പി ഐ ഇന്റഗ്രേഷൻ എന്ന സാങ്കേതിക വിദ്യ ഉപയോഗിച്ചാണ് ഇത് സാധ്യമാക്കുന്നത്. നമ്മുടെ രാജ്യത്തെ ഏറ്റവും മോശപ്പെട്ട ഒരു പ്രവണത എന്ന് പറയുന്നത് ഉദ്യോഗസ്ഥരുടെ ദുഷ്പ്രഭുത്വ മനോഭാവമാണ്. ഉദ്യോഗസ്ഥർ അവരുടെ ഓഫീസ് ഒരു സാമ്രാജ്യമായാണ് കാണുന്നത്. അവിടെ പൊതുജനങ്ങൾ കയറി ചെന്നാൽ ഉദ്യോഗസ്ഥരുടെ സ്വകാര്യതയിൽ അന്യഗ്രഹജീവി പ്രവേശിച്ചതുപോലെയാണ്. കഴിയുന്നിടത്തോളം മുഖത്തു നോക്കില്ല. നോക്കിയാൽ തന്നെ എന്തെങ്കിലും പറഞ്ഞ് ഒഴിവാക്കാൻ നോക്കും. സഹായ മനസ്ഥിതി പ്രകടിപ്പിക്കില്ല. എല്ലാവരുമല്ല, ഒരു നല്ല വിഭാഗം ഉദ്യോഗസ്ഥർ. അതുകൊണ്ടാണല്ലോ സർക്കാർ ഉദ്യോഗസ്ഥരുടെ സേവനങ്ങൾക്ക് മാർക്കിടാനുള്ള അവസരം ജനങ്ങൾക്ക് നൽകണം എന്ന അഭിപ്രായത്തിന് കഴിഞ്ഞ ദിവസം വലിയ കയ്യടി കിട്ടിയത്. സർക്കാരിൻ്റെ ഓരോ വകുപ്പുകളും ഇതേ നിലപാട് സ്വീകരിക്കുന്നു. ഓരോ വകുപ്പും ഓരോ പ്രസ്ഥാനങ്ങളായി നിലനിൽക്കുന്നു. ഓരോ ചെറിയ നാട്ടുരാജ്യങ്ങളായി നിലനിൽക്കാനാണ് ആഗ്രഹിക്കുന്നത്. പബ്ലിക് ഡേറ്റ പരസ്പരം കൈമാറില്ല. ഒരു വകുപ്പിലെ വിവരങ്ങൾ അടുത്ത വകുപ്പിന് ഷെയർ ചെയ്യാൻ മടിക്കും. എല്ലാം പൊതുജനത്തിൻ്റെ പണം കൊണ്ടാണ് ഈ വിഭവങ്ങൾ സമാഹരിക്കുന്നത്. പക്ഷേ ഡേറ്റ കൈമാറില്ല. എല്ലാ പത്തു വർഷം കൂടുമ്പോഴും കനേഷുമാരി എന്ന സെൻസസ് എടുക്കുന്നു. ബൃഹത്തായ ഒരു ഡേറ്റയാണിത്. അതിലെ ഡേറ്റ ഭരണപരമായ ആവശ്യങ്ങൾക്ക് സ്റ്റേറ്റിലെ മറ്റു വകുപ്പുകൾക്ക് ലഭിക്കില്ല എന്ന് പറയുന്നത് പോലെ. ഡിജിറ്റൽ റവന്യൂ കാർഡ് എല്ലാ വകുപ്പുകളിലെ ഡേറ്റാബേസും പ്രയോജനപ്പെടുത്തി ഒരു മാസ്റ്റർ കാർഡായി ഇറക്കാനായിരുന്നു പ്ലാൻ. പക്ഷേ ഡിജിറ്റൽ റവന്യൂ കാർഡിൽ മറ്റു വകുപ്പുകളിലെ വിവരം ഇപ്പോൾ ഉൾപ്പെടുത്തണ്ട എന്നാണ് സർക്കാർ തീരുമാനമെടുത്തിരിക്കുന്നത്. അതുകൊണ്ട് സമഗ്രമായ കാർഡാകില്ല ആദ്യം ലഭിക്കുക. ഇപ്പോൾ ഉൾപ്പെടുത്തുന്ന വിവരങ്ങൾ ഏതെല്ലാമാണെന്ന് നോക്കാം. സംസ്ഥാനത്തെ എല്ലാ ലാൻഡ് പാഴ്സലുകൾക്കും ഓരോ തനത് ലാൻഡ് പാഴ്സൽ I D നൽകും. Unique land parcel I D എന്നാണ് ഇതിന് പറയുന്നത്. ഇതിൽ ഓരോ ഭൂഖണ്ഡങ്ങൾക്കും അവയുടെ survey number, sub divisional number, വിസ്തീർണം, block number, L G D code എന്നീ വിവരങ്ങൾ ഉൾപ്പെടുത്തി ഒരു യുണീക്ക് I D നൽകും. പത്ത് ഡിജിറ്റ് വരുന്ന ഈ യുണീക്ക് I D ഉപയോഗിച്ചായിരിക്കും നമ്മുടെ ഭൂമിയുടെ വിവരങ്ങൾ റിട്രൈവ് ചെയ്യാനാകുക. ഇതെല്ലാം കോർത്തിണക്കി തയ്യാറാക്കുന്ന ലാൻഡ് മാനേജ്മെന്റ് റിപ്പോസിറ്ററിയിലേക്കായിരിക്കും പൗരന്മാരുടെ വിവരം ചേർക്കുക. ഭൂ ഉടമകളുടെ വിവരമായിരിക്കും ആദ്യം ചേർക്കുക. ഈ ഡിജിറ്റൽ രേഖയിൽ സർക്കാർ ആവശ്യങ്ങൾക്കുള്ള സർട്ടിഫിക്കറ്റിലെ വിവരങ്ങളും ചേർക്കും. പിന്നീട് ഈ രേഖ സർട്ടിഫിക്കറ്റുകൾക്ക് പകരമായി ഉപയോഗിക്കാൻ കഴിഞ്ഞേക്കാം. ഇത്തരം പ്രവർത്തനങ്ങൾക്ക് സർക്കാർ തത്വത്തിൽ അംഗീകാരം നൽകി പതിനെട്ട് ആറ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഗവർണറുടെ അനുമതി ലഭ്യമാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതിനെ സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ കാത്തിരുന്നു കാണാം. Thank you. This is Legal Prism, Law Made Easy.